ഒരു മാസമായി തകരാറിലായ കോട്ടയം മെഡിക്കൽ കോളേജിലെ സ്‌ക്കാനിങ്ങ് മിഷ്യൻ നന്നാക്കാൻ അധികൃതർ ശ്രമിക്കാത്തത് സ്വകാര്യ ലാബുകളെ സഹായിക്കാനാണെന്ന് Kerala Congress Democratic Chairman Saji Manjakadambil ആരോപിച്ചു.
മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തുന്ന സാധാരണക്കാർക്ക് സ്കാനിംഗ് അമിത ചാർജ് മുടക്കി സ്വകാര്യ ലാബിൽ നടത്തുകയും മരുന്നുകൾ പുറത്തുനിന്ന് വാങ്ങേണ്ട സാഹചര്യവുമാണ് നിലവിലുള്ളതെന്നും സജി പറഞ്ഞു.
കഴിഞ്ഞ ഒരു മാസക്കാലമായി കോട്ടയം മെഡിക്കൽ കോളേജിലെ സ്കാനിംഗ് മെഷീനുകൾ തകരാറിലായിട്ട് അത് നന്നാക്കുവാനുള്ള യാതൊരു വിധത്തിലുള്ള നടപടിയും മെഡിക്കൽ കോളേജ് അധികാരികൾ അല്ലെങ്കിൽ അധികൃതർ നടത്തുന്നില്ല. കാരണം ഇത് മെഡിക്കൽ കോളേജിന് വെളിയിലുള്ള സ്വകാര്യ ലാബുകളുമായിട്ടുള്ള വലിയ ഒരു ഒത്തുകളിയുടെ ഭാഗമാണ്. അവിടെ എത്തുന്ന, ആശുപത്രിയിലെത്തുന്ന പാവപ്പെട്ട രോഗികൾ അമിത തുക മുടക്കിക്കൊണ്ട് ഇന്ന് പുറത്തുള്ള സ്വകാര്യ ലാബുകളിൽ പോയി അവിടെ ഇന്ന് സ്കാനിങ് നടത്തേണ്ട സാഹചര്യമാണ്. ആ ലാബുകളിലെ ഏജന്റുമാരും അതോടൊപ്പം തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജിലെ അധികൃതരും തമ്മിലുള്ള ഒരു കൂട്ടുകച്ചവടമാണ് ഇതിന് പിന്നിൽ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ മെഡിക്കൽ കോളേജിലെ സ്കാനിംഗ് മെഷീനുകൾ അത് നന്നാക്കണം, അത് പ്രവർത്തന സജ്ജമാക്കണം, പാവപ്പെട്ട രോഗികൾക്ക് അല്ലെങ്കിൽ അത് പ്രയോജനപ്രദമാക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കുവാനുള്ളത്, നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് സൗജന്യമായി മരുന്ന് വിതരണം ചെയ്യുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു TT എടുക്കണമെങ്കിൽ പോലും അതുപോലും പുറത്തേക്ക് കുറിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ പുറത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കേണ്ട സാഹചര്യമാണ് ഇന്ന് മെഡിക്കൽ കോളേജിലുള്ളത്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ സ്വകാര്യ ആശുപത്രികളേക്കാൾ കൂടുതൽ തുക ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കാൻ പോകുന്ന പാവപ്പെട്ട രോഗിക്ക് ചിലവാകുന്നു. ഇത് വലിയ കൊടിയ അഴിമതിയാണ്. ഇത് അവസാനിപ്പിക്കണം. അടിയന്തരമായി ഈ സ്കാനിംഗ് മെഷീനുകൾ പുനഃസ്ഥാപിക്കുകയും അതോടൊപ്പം തന്നെ ആശുപത്രിയിലെ മരുന്ന് വിതരണം പുനരാരംഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി നേതൃത്വം കൊടുക്കുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
സ്വകാര്യ ലാബുകളുമായുള്ള ഒത്തുകളി അവസാനിപ്പിച്ച് ഉടൻ സ്കാനിംഗ് മെഷീൻ റിപ്പയർ ചെയ്യണമെന്നും പാവപ്പെട്ട രോഗികൾക്കെതിരെ നടക്കുന്ന ചൂഷണം അവസാനിപ്പിക്കണമെന്നും സജി ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും സജി മഞ്ഞക്കടമ്പിൽ അറിയിച്ചു. i4U news, Ettumanoor.